بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله، ولا حول ولا قوة إلا بالله العلي العظيم. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമായ ശഫാഅത്ത് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയത് അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. ഇപ്പം സമയം ഒമ്പത് പതിനഞ്ചാണ്, അതായത് ഒമ്പതേകാല്. എപ്പോഴാണ് നിർത്തേണ്ടതെന്ന് പ്രധാനപ്പെട്ട സംഘാടകരാരെങ്കിലും ഒന്ന് പറയണം. എഴുതി തന്നാൽ മതി, ആ സമയത്ത് നിർത്തും. ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു ശറഹ ഇതാണ് ഞാൻ ചെയ്യണത്. അതിൻ്റെ ഒരു വിശദീകരണം, തങ്ങൾ ഇന്നതൊക്കെയാണ് പറഞ്ഞതെന്നൊന്ന് വിശദീകരിച്ചു തരിക മാത്രമാണ് ഇന്നത്തെ ക്ലാസ്. തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. മഹാനായ തങ്ങളവറുകളുടെ പരന്ന വായനയുടെ ഒരു സന്ദേശമായിരുന്നു തങ്ങളുടെ പ്രഭാഷണം. പഴയ കാലത്തെക്കുറിച്ചും പുതിയ കാലത്തെക്കുറിച്ചുമൊക്കെ തങ്ങൾ സംസാരിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ഈ കുട്ടികളും വലിയവരും കൂടി ഒന്നായിട്ടുള്ള ഈ സംഭവം ഇരുപത് വർഷത്തിന് ശേഷമാണ് കണ്ടു തുടങ്ങിയത് എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ഇരുപത് കൊല്ലത്തിന് മുമ്പ്, ഇരുപത് കൊല്ലത്തിന് ശേഷം. ഇരുപത് കൊല്ലത്തിന് മുമ്പ് കല്യാണപ്പരെ ചെന്നാൽ, സൽക്കാരത്തിന് ചെന്നാൽ, വയതിന് ചെന്നാൽ, മഹല്ല് സംഗമത്തിന് ചെന്നാൽ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇരുപത് കൊല്ലത്തിന് ശേഷം ചില കാര്യങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ബഹുമാനം നഷ്ടപ്പെടുന്നു. ബഹുമാനമില്ല, ആർക്കും ആരെയും ബഹുമാനമില്ല. എന്തിനാ ഞാൻ അവനെ ബഹുമാനിക്കണത്? ബഹുമാനം നഷ്ടപ്പെട്ടാൽ മനുഷ്യന്ന് മാത്രമല്ല ഒരു സാധനം ഉപകാരം ചെയ്യൂല.
നമ്മുടെ കീശയിലുള്ള പേനയോട് ബഹുമാനമില്ലെങ്കിൽ ആ പേന നമുക്ക് ഉപകാരം ചെയ്യൂല. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പണത്തോട് ബഹുമാനമില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യൂല. മക്കളോട് ബഹുമാനമില്ലെങ്കിൽ മക്കൾ ഉപകാരം ചെയ്യൂല. ഭാര്യയോട് ബഹുമാനമില്ലെങ്കിൽ ഭാര്യനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഭർത്താവിന് ബഹുമാനമില്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയൊരു മാതൃകയാണ്. ചെറിയ കുട്ടികളാണെങ്കിലും നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുള്ളൂ, ഇജി എന്ന് പറയില്ല. നമ്മൾ നിക്കാഹിന്റെ സമയത്ത് പെണ്ണിന്റെ പേര് അറിയുകയാണെങ്കിലും ഓള് എന്നേ പറയുള്ളൂ, അല്ലാതെ അവർ എന്ന് പറയില്ല. സെലീന എന്നവളെന്നേ പറയുള്ളൂ, സെലീന എന്നവരെ എന്ന് പറയില്ല. ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിട്ടല്ല. ബഹുമാനം എന്ന് പറയുന്നൊരു സംഗതി നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട്. പള്ളിയിൽ മുസ്ഹഫ് വെക്കുന്ന സ്ഥലം വരെ അരക്ക് താഴെയാണ്. പഴയ കാലത്ത് ഓതാൻ പോകുമ്പോൾ മുസാഫ് ഇടാൻ ഒരു പ്രത്യേക ഒറ ഉണ്ടാവും, ഒരു മൂലക്കുള്ള ഒരു ഒറ. ആ ഒറയിലിട്ടിട്ട് അതിൻ്റെ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് മാറത്തോട് ചേർത്ത് പിടിച്ചാണ് ഓതാൻ പോവുക. അതുകൊണ്ട് ഓൽക്കൊക്കെ ഓതാൻ കിട്ടും ചെയ്തിരുന്നു. ഇന്ന് മദ്രസ്ക്ക് പോകുമ്പോൾ വരെ ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗാണ്. ബഹുമാനമില്ലാത്തൊരു സാധനം ഉപകാരം ഉണ്ടാവില്ല. വലിയൊരു സത്യമാണത്. ഏത് സാധനത്തെയും ബഹുമാനിക്കണം. മദ്രസയെ ബഹുമാനമില്ലെങ്കിൽ മദ്രസനെ കൊണ്ട് കാര്യമില്ല, സ്കൂളിനെ ബഹുമാനമില്ലെങ്കിൽ സ്കൂളിനെ കൊണ്ട് കാര്യമില്ല, ഉസ്താദിനെ ബഹുമാനമില്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ട് കാര്യമില്ല, മാഷ ബഹുമാനമില്ലെങ്കിൽ മാഷെ കൊണ്ട് കാര്യമില്ല. قال النبي من خفف الأستاذ ثلاث بل وقد بلت تلميذا أولها نسيان ما تألم منه وفوت الرزق سوء الخاتمة. قال النبي, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ, ആ കടലാസ് കിട്ടിയിട്ടില്ല കേട്ടോ, നിർത്തേണ്ട കടലാസ്. ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ സലാസു ബൽവ, മൂന്ന് പരീക്ഷണങ്ങൾ കത് ബലത്തിൽ മീത വിദ്യാർത്ഥി നേരിടേണ്ടി വരും. ഗുരുവിനെ നിസ്സാരാക്കിയാൽ മൂന്നടങ്ങേറുണ്ടാവും, വല്യടങ്ങേറ്. ഒന്ന്, നിസ്യാനുമാ തഅല്ലമ മിൻഹു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകും. രണ്ടാമത്തേത് ഫൗത്തു റിസ്ഖി, ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടും. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമ, അന്ത്യം ചീത്തയായി മരിക്കും.
ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് തങ്ങൾ സൂചിപ്പിക്കണ്ടായി. അതും ഒരു ഫാഷനായിക്കാണ് ഇപ്പോ. ആത്മഹത്യ ചെയ്യാന്നുള്ളതും പണ്ടത്തെ കാലത്തൊക്കെ ഒരാൾ തൂങ്ങി മരിച്ചു എന്ന് കേട്ടാലും മയ്യത്ത് നിസ്കരിക്കാൻ വരെ ഭയങ്കര മടിയായിരുന്നു. ആൾക്കാർ മിക്കവാറും അങ്ങോട്ട് പോകില്ലായിരുന്നു. ഇന്ന് മരിക്കൽ വരെ ഫാഷനാണ് എന്നതാണ്. പതിനൊന്ന് മണി വരെ പറയാനാണ് ഇവർ പറയണത്. ആയിക്കോട്ടെ, ഞാൻ പറയും, നിങ്ങൾ ഇരിക്കേണ്ടി വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒറ്റ കുട്ടിനെ നീച്ചാൻ സമ്മതിക്കൂല ഞാൻ, വേറെ കുഴപ്പമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്, ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്നടങ്ങേറുണ്ടാവും. ഒന്ന്, നിസ്യാനുമാ തഅല്ലമ മിൻഹു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകും. രണ്ടാമത്തേത് ഫൗത്തുർ റിസ്ഖി, ഒജീനം തടയപ്പെടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന് പൂട്ടേണ്ടി വരുന്ന്. ടീച്ചറെ മഷി കുടഞ്ഞാല് എന്നർത്ഥം. അതാണ് ഗുരുവിനെ നിസ്സാരാക്കുക പറഞ്ഞാല്. മാഷെ തോണ്ടിയാല്, ഇന്ന് കുട്ടികൾ സ്കൂളിലുള്ള മാഷന്മാർക്ക് കിച്ചണിലുള്ള എല്ലാ സാധനത്തിൻ്റെയും പേരാണ് പറയുക, ഒറിജിനൽ പേര് പറയില്ല. വെണ്ടക്ക, തക്കാളി, ഇങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ കിച്ചണിലുള്ള സാധനങ്ങളുടെ പേരാ വിളിക്കല്. അങ്ങനെ വിളിച്ചാലേ ജീവിക്കാനുള്ള വഴി തടയപ്പെടുന്നതാണ്. ഒരു ഡോക്ടർ കിഡ്നി കച്ചവടാക്കി എന്ന് പറഞ്ഞു കേട്ടാൽ ഉടനെ അന്വേഷിക്കാൻ ടീച്ചറെ മഷി കുടഞ്ഞിട്ടുണ്ടാവും പരീക്ഷയ്ക്ക് വന്നപ്പോൾ. മഷി കുടയൽ എന്നുള്ളതൊരു സാങ്കേതിക പ്രയോഗമാണ്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും എന്നർത്ഥം. ഗുരുവിനെ നിസ്സാരമാക്കിയവനല്ലാതെ ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടുകയില്ല. മൂന്നാമത്തെ സൂഉൽ ഖാത്തിമയാണ്, അന്ത്യം ചീത്തയായി മരിക്കുക. മരണം നന്നാകുക കേടുവരിക. എപ്പോഴാ മരണം നന്നാകുക, എപ്പോഴാ കേടുവരിക? ഒരാൾ മരിച്ചു, നാട്ടുകാരൊക്കെ ഇങ്ങനെ പറയാണ്, എന്തോ ഒരു നല്ല മരണല്ലേ, മരിച്ചു എന്നാണ് തോന്നൂല, മോത്തൊക്കെ അങ്ങനെ നോക്കിയാൽ ചിരിച്ചിങ്ങനെ കിടക്കണത് പോലെ തോന്നണൂന്ന് നാട്ടുകാരൊക്കെ പറയുകയാണെങ്കിൽ അത് നല്ല മരണത്തിൻ്റെ ഒരു അടയാളമാണ്. ഒരാളെ മരിച്ചു, നാട്ടുകാരൊക്കെ പറയാണ് ഇനിയിപ്പോ ഒന്നും മുണ്ടണ്ട, മരിച്ചു പോയില്ലേ എന്നാണ് പറയുന്നതെങ്കിൽ നല്ല മരണമല്ല എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഒരാൾ മരണപ്പെട്ടു, ജനങ്ങൾ അവനെക്കുറിച്ച് എന്താണോ അഭിപ്രായം പറയുന്നത് അതാണ് നന്മയുടെയും തിന്മയുടെയും അടയാളമായി പരിഗണിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ മരിക്കുമ്പോൾ നമ്മളെ പറ്റി നല്ല അഭിപ്രായം ആൾക്കാർ പറയണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആൾക്കാർ ഇപ്പം എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ എന്നുള്ളതല്ല, ആൾക്കാർ നല്ലത് പറയാന്നുള്ളത് പ്രധാന കാര്യം തന്നെയാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് പറയുന്നുവോ ഞാൻ അങ്ങനെയാണ് എന്ന് ഖുദ്സിയൻ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ബഹുമാനവും ആദരവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോട് ആർ ദേഷ്യമൊന്നും തോന്നൂല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം, പ്രത്യേകിച്ച് ഗൾഫ് ഫാമിലിയിലാണ് ബഹുമാനം പറ്റ കുറഞ്ഞു വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഗൾഫിലൊക്കെ ചെന്നിട്ട് എന്തൊക്കെ കുട്ടിയെ വിശേഷം എന്ന് ചോദിച്ചാൽ നല്ല സുഖമാണ്, റാഹത്താണ്, ഫാമിലിയൊക്കെ സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചാൽ ഓ ഫാമിലിയൊക്കെ ഭയങ്കര റാഹത്താണ്, ഓലൊക്കെ ഇവിടെ ഉണ്ട് പറയും. ഏത് ഗൾഫിലുണ്ട് എന്ന്. ഉമ്മ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉമ്മ ഉണ്ടാവില്ല, കാരണം ഉമ്മാനെ ഫാമിലിയിൽ എണ്ണീറ്റില്ല. വാപ്പുണ്ടോ? വാപ്പല്ല, വാപ്പ നാട്ടില്ല, അപ്പൊ വാപ്പാനെയും ഫാമിലിയിൽ എണ്ണിട്ടില്ല.
നമ്മൾ ഫാമിലി എന്ന് പറയുമ്പോൾ ആകെ എണ്ണുന്നത് ഭാര്യനും മക്കളെയും മാത്രമാണ്. വാസ്തവത്തിൽ ഉമ്മയും ഫാമിലിയാണ്, വാപ്പിയും ഫാമിലിയാണ്. ഇനി അവിടുന്നാണ്ടുള്ള പെങ്ങന്മാര്, ജ്യേഷ്ഠന്മാര്, അഞ്ചന്മാരൊക്കെ വിട്ടാളി, എന്നാലും വാപ്പാനും ഉമ്മാനെയും കൂട്ടാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. നമ്മൾ ഫാമിലിയിൽ അതും കൂട്ടലില്ല. നമുക്ക് വളരെ ചെറിയ ഫാമിലിയെ കുറിച്ചാണ് സംസാരം. എന്നിട്ടൊരു ഇരുപത് ഇരുപതിൻ്റെ റൂമാണ് ആകെ ഉള്ളത് ഗൾഫിലേ. ഇവിടെ വലിയ പേരുണ്ടായിട്ട് കണ്ട് പൊയ്ക്കാണ്. ഇരുപത് ഇരുപതിൻ്റെ ആകെയുള്ള ഒരു റൂം, അതിൽ തന്നെ കർട്ടിട്ടുങ്ങാണ്ട് പകുതി കിച്ചണാണ്, പകുതി സിറ്റ് ഔട്ടാണ്, കുറച്ച് ഡൈനിങ് ഹാളാണ്, കുറച്ച് ബെഡ്റൂമാണ്. എന്നിട്ട് അതിൽ കുട്ടികളും വാപ്പിയും അമ്മയൊക്കെ കൂടി ഒന്നിച്ചൊരു പായിൽ കിടന്നുറങ്ങിയാൽ ഈ കുട്ടികൾക്ക് പിന്നെ എങ്ങനെ അതവും മര്യാദ ഉണ്ടാകുക? പള്ളിക്ക് കുട്ടികളെ കൊണ്ടോണം, കൊണ്ടോണ്ടാന്ന് ഞാൻ പറയണില്ല. പക്ഷെ കൊണ്ടോണത് അതവ് പഠിപ്പിക്കാനായിരിക്കണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ ജുമാന്റെ നേരത്തെ അവര് സഫ് കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാനാണെങ്കിൽ കൊണ്ടുപോയത് നഷ്ടം. അതവ് കേട് പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? അത് പഠിപ്പിക്കാനുള്ള കൊണ്ടോണ്ടേ. മൗലിദിന്റെ സാസ് കൊണ്ടോണ്ട തന്നെയാണ്, പക്ഷെ സാസ് കൂടി അങ്ങനെ നീച്ചടക്കാനൊന്നും സമ്മതിക്കരുത്. ഒരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടി പറയണം, അത് പഠിപ്പിക്കണം. വിവരത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് അദബ് എന്ന് പറഞ്ഞത്. വിവരം പഠിപ്പിച്ചാൽ ഉണ്ടാവും, അദബ് പരിപി പരിശീലിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കൽ മദീന പള്ളിയിലേക്ക് ഉമർ റളിയല്ലാഹുവിനു തൻ്റെ മകനെ കൊണ്ടുവന്നു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനെ. കുട്ടികളെ കണ്ടപ്പോൾ നബിതങ്ങള് ഒരു ചോദ്യം ചോദിച്ചു, ഒരു കിസ്, നറുക്കെടുപ്പൊന്നുമില്ല, ഒരു കിസ് ചോദിച്ചു. നല്ല പരിപാടിയാ, ഒരുപാട് ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നല്ല, അവാർഡ് വിടുന്നൊക്കെ വിടണം. മഹല്ലിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരനുള്ള അവാർഡ്, മഹല്ലിലെ ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ള അവാർഡ്. അടുത്ത കൊല്ലത്തേക്ക് ആസൂത്രണം ചെയ്തോളൂ. ഇതൊക്കെ ആവശ്യമാണ്. ആദരവും ബഹുമാനവും അവാർഡുകളും ഒക്കെ ആവശ്യമാണ്. ഇനിയും കുറെ സംഗതി ഉണ്ട്, കുറെ വിഷയങ്ങൾ നമുക്ക് ചെയ്യാണ്ട്. കൂലിപ്പണി മോശപ്പെട്ട പരിപാടിയൊന്നല്ലല്ലോ. ബിലാൽ റളിയല്ലാഹുവിന്റെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈയാണ്, കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാണ്. നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെയും നമ്മുടെ സേവനത്തിന്റെയും വില അറിയില്ല. തേപ്പിന്റെ പണിക്ക് പോണ ആൾക്ക് ഞാൻ തേപ്പിന്റെ പണിക്കാണ് പോണത് എന്ന് പറയാൻ അഭിമാനമില്ലാത്തതുകൊണ്ടാണ് തേപ്പൊലിയും ചട്ട കൂടാൻ വേണ്ടി ബാഗ് വാങ്ങിയിട്ടുള്ളത്. ബാഗിലിട്ടിട്ടാ കൊണ്ടുപോണത്. കാരണം വാസ്തവത്തിലും ചിന്തിക്കാത്തതുകൊണ്ടാണ്. നളാഫത്താണ് ഈ പണി, വൃത്തിയാക്കുക എന്നുള്ളതാണ് പണി. വൃത്തിയാക്കൽ ഈമാനാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അന്നളാഫത്തു മിനൽ ഈമാൻ. പെയിന്റ് അടിക്കുക എന്ന് പറഞ്ഞ സംഗതി നളാഫത്താണ്. നളാഫത്ത് ഈമാന്റെ ഭാഗമാണ്. എപ്പോഴും അവനാൻ ചെയ്യണതിന്റെ മഹത്വം തിരിച്ചറിയണം. ഏത് പണിയാണെങ്കിലും അവനാൻ ചെയ്യണതിന്റെ മഹത്വം തിരിച്ചറിയണം. ഇറച്ചി കച്ചവടക്കാരും മീൻ കച്ചവടക്കാരും പെരേറ്റിട്ടും കടം വരില്ല, കുട്ടികളെ കെട്ടിച്ചിട്ടും കടം വരില്ല. എന്താ അതിന്റെ അർത്ഥം? മോശപ്പെട്ട പരിപാടി അല്ല എന്നല്ല അതിന്റെ അർത്ഥം. ഇറച്ചി കച്ചവടം ചെയ്ത ആരും പെര കയറ്റിയിട്ടോ കുട്ടികളെ കെട്ടിയിട്ടോ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിലില്ല, ഉണ്ടാവും അപൂർവമായിട്ടൊക്കെ. അതിനൊരു കാരണമുണ്ട്. എന്താ കാരണം? അത് കോയിനെ ശരിക്കും അറക്കുണ്ടാവില്ല, കഴുത്തുകൂടെ വരടണേ ഉണ്ടാവുള്ളൂ. അതാണ് പ്രശ്നം. വരട്ടാ ജീവൻ പോകില്ലല്ലോ, അർത്താലല്ലേ ജീവൻ പോവുള്ളൂ. നേരങ്ങത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പരിപാടിയാണ് ഇറച്ചി കച്ചവടം, മീൻ കച്ചവടം. ടൈലറിങ് എന്താ മോശം? ആദം നബിന്റെ പണിയാണ്.
അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവിയാണ് ആദ്യത്തെ ടൈലർമാര്. നൂൽ നൂറ്റതും മുന ഹവ്വയാണേ ആദ്യമായി, അതുകൊണ്ടു വസ്ത്രം നെയ്തതും നബി ആദമായി. തടി പണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധന. കൽപ്പണിയിലെന്തു സമർത്ഥന സക്കരിയ, നമുക്കെന്തു മടിയാ തൊഴിലു ചെയ്യാൻ വയ്യ. നല്ല പണിയാണ്. അവനാൻ ചെയ്യണേന്റെ മഹത്വമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അക്കരപ്പച്ചല്ല മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യണ പണിയുടെ മഹത്വം മനസ്സിലാക്കണം, അപ്പോഴതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അടിച്ചുവാരല് മോശപ്പെട്ട പണിയല്ല, അന്നദാഫത്ത് മിനൽ ഈമാനാണ്. ബാത്റൂം കഴുകൽ മോശപ്പെട്ട പണിയല്ല, അത്തഹൂറും സത്തുറുൽ ഈമാനാണ്. അവനാൻ ചെയ്യുന്ന പണികളുടെ മഹത്വത്തെ മനസ്സിലാക്കിയിട്ട് അതിൽ ഉറച്ചിക്കാൻ തയ്യാറാകുക എന്നത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എല്ലാവരും അവനാൻ ചെയ്യുന്നതിന്റെ മഹത്വം മനസ്സിലാക്കണം. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ അവൾക്ക് നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലിയാണ്. ഒരു ഷഹീദിന്റെ പദവിയൊക്കെ കിട്ടണമെങ്കിൽ എത്ര അധ്വാനം ഉണ്ടെന്നറിയോ? ഹംസ റളിയല്ലാഹുവിനൊക്കെ ഷഹീദാണ്. മരണപ്പെട്ടതിന് ശേഷം വീണ് കിടക്കുമ്പോ, ഉഹുദിൽ വീണ് കിടക്കുമ്പോ അടുത്തേക്ക് വന്നു ശത്രു, നെഞ്ച് കുത്തിക്കീറി, അതിൽ നിന്ന് കരട് വലിച്ച് പുറത്തേക്കെടുത്തു, വായയിലിട്ട് ചവച്ച് തുപ്പി. സയ്യിദു സുഹദാ എന്ന് നമ്മൾ പറയും ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. ഉഹുദിൽ ചെന്നാല് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഏക ഏക ഖബറാണ് ഹംസ റളിയല്ലാഹുവിന്റെ ഖബർ. കുറച്ച് പണിയുണ്ട് ഷഹീദാവാൻ. എന്നാൽ നൂറ് ഷഹീദിന്റെ കൂലിട്ടും ഒരു പ്രാവശ്യം ഗർഭിണിയായി പ്രസവിച്ചാൽ മതി. ഓരോരുത്തരും അവനാൻ ചെയ്യുന്നതിന്റെ മഹത്വം മനസ്സിലാക്കാൻ. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിവാഹം കഴിച്ചാൽ